ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ സൂപ്പർ സ്റ്റാറായ ലാലേട്ടനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും എന്താണ് ലാലേട്ടനെ കുറിച്ച്. ലാലേട്ടന് ചേരുക അഭിനയമാണ്, അല്ലാതെ ആങ്കറിങ് അല്ല. സത്യം പറയുവാണ്, നിങ്ങൾ തന്നെ ആലോചിച്ചില്ലേ, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ അതിലേക്ക് ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ ആ ഷോ വിജയിച്ചത് ലാലേട്ടൻ എന്ന വ്യക്തിയുടെ പ്രഭാവം കൊണ്ട് തന്നെയാണ്. അത് ആർക്കും സംശയമില്ല. പക്ഷേ ലാലേട്ടൻ ആ പ്രോഗ്രാം വന്നതിന് ശേഷം ലാലേട്ടൻ ഒത്തിരി ചീത്തപ്പേരുണ്ടായി. സത്യം പറഞ്ഞാൽ അതിൽ വന്നു കഴിഞ്ഞാൽ ആങ്കറാകുന്ന സമയത്ത് അതിനകത്ത് ആ പുറകിലുള്ള പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്ന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു റോബോട്ടാണ് ലാലേട്ടൻ. സത്യം പറഞ്ഞാൽ ലാലേട്ടനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ അവരോട് ഇങ്ങനെ ദേഷ്യപ്പെടണം, അവരോട് ഇങ്ങനെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പ്രകാരമാണ് ലാലേട്ടൻ അതിലുള്ള കണ്ടസ്റ്റന്റിനോട് പെരുമാറുന്നത്. അതിലകത്തുള്ള ആളുകൾ, ഈ ബിഗ് ബോസിലുള്ള ആളുകൾ, അതിലെ അണിയറ പ്രവർത്തകരാണ് ലാലേട്ടനോട് പറഞ്ഞു കൊടുക്കുന്നത്. അത് പോലും അറിയാത്ത കുറേ പേര് ലാലേട്ടനെ വെറുതെ ചീത്ത പറയുക. ലാലേട്ടന് സത്യം പറഞ്ഞാൽ അതിലുള്ള ഒരു കണ്ടസ്റ്റന്റിനോടും ഒരു പക്ഷഭേദമോ അല്ലെങ്കിൽ ഒരു ഇതും ഇല്ല. പുള്ളിക്കൊരു ദേഷ്യമോ ഒരു ആരോടും ഒരു പാർഷ്യാലിറ്റിയോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് പറയുവാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുക ലാലേട്ടൻ, ഇന്ന ചെയ്താൽ മതി എന്ന് പറയുന്ന പ്രകാരമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അല്ല നമ്മൾ ഓർക്കോ ഇപ്പം അതിനകത്തിപ്പം ആരെങ്കിലും വഴക്കോ ആവശ്യമില്ലാതൊക്കെ പറയും, ലാലേട്ടനല്ല അതിന് ഉത്തരവാദി. അതിലാ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്ന പ്രകാരം ലാലേട്ടൻ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം മാത്രമാണ്, ഒരു ആങ്കറാണ്. ഒരു ആങ്കറോട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, അണിയറ പ്രവർത്തകർ പറഞ്ഞു കൊടുക്കുക, ഇന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവരത് ചെയ്യാനുള്ള ബാധ്യസ്ഥരാണ്. അതേ പ്രകാരമാണ് ലാലേട്ടൻ ചെയ്യുന്നത്. കുറേ ആളുകൾ ലാലേട്ടനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ ലാലേട്ടൻ അങ്ങനെയാണ്, ലാലേട്ടൻ ഇങ്ങനെയാണ്, ലാലേട്ടൻ എന്ന് പറഞ്ഞ് പുള്ളിയെ പോയി ചീത്ത വിളിക്കുക, പുള്ളിയുടെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയി തെറി വിളിക്കുക. അതുകൊണ്ട് എന്താ കാര്യം? അദ്ദേഹമല്ല, അദ്ദേഹത്തിന് ഒരു നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അദ്ദേഹത്തിന് ആരോടും ഒരു വൈരാഗ്യ വ്യക്തിഗത ഒന്നുമില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, നമ്മൾ ഇങ്ങനെ ചെയ്ത് മതി ലാലേട്ടൻ ഇങ്ങനെ. അത് നമ്മളാണേലും ഇപ്പോൾ ഒരു ആങ്കർ ചെയ്യുവാണ്, നമ്മളോട് പറയുക, അതിലുള്ള അണിയറ പ്രവർത്തകർ നമ്മളോട് പറയുകയാണ് ഇന്ന ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ അവിടുന്ന് പൈസ വാങ്ങിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നതല്ലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ലാലേട്ടന് സത്യം പറഞ്ഞാൽ അതിലൊരു സ്വന്തമായ ഒരു അഭിപ്രായം ബിഗ് ബോസിലില്ല. ഇപ്പം ലാലേട്ടൻ വന്നു കഴിയുമ്പം അവരിന്ന പോലെ പറഞ്ഞു കൊടുക്കുക, ലാലേട്ടൻ ഇങ്ങനെ ഇന്ന വ്യക്തികളോട്, അല്ലെ ജിന്റോ ഉദാഹരണമാകട്ടോ, അല്ലെ ഗബ്രി, അല്ലെ ജാസ്മിൻ, ഇവരോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ മതി. ദേഷ്യപ്പെടേണ്ട അടുത്ത് ലാലേട്ടൻ അവരോട് ദേഷ്യപ്പെടണം, സ്നേഹിക്കേണ്ട സമയത്ത് ലാലേട്ടൻ ഇതുപോലെ സ്നേഹത്തോടെ സംസാരിക്കണം എന്നൊക്കെ ഇവർ പറയുന്ന പ്രകാരമാണ് ലാലേട്ടൻ പ്രവർത്തിക്കുന്നത്. അതിന് ലാലേട്ടനെ തെറി പറയുക, അതൊക്കെ മോശമായ കാര്യമാണ്. പുള്ളി ഒന്നും അറിയാത്ത മനുഷ്യനാണ്. പുള്ളി എന്തിനാണ് നമ്മൾ ഇതിലേക്ക് വലിച്ചിറക്കുന്നത്? പുള്ളി അതിലൊരു ആങ്കർ, ആ ആങ്കറാണ് അതിൽ. അത് മറ്റോ അവർ പറയേണ്ട കാര്യങ്ങൾ ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് അവർ ചെയ്യുക.
അതാണ് നമ്മൾ ഓർക്കേണ്ടത്. അല്ലാതെ ലാലേട്ടൻ്റെ ഇതുകൊണ്ട് അല്ല, ലാലേട്ടൻ സ്വന്തമായി നടത്തുന്ന ഇതല്ല ബിഗ് ബോസ് പരിപാടിയല്ല. ലാലേട്ടനെ ഓടി വന്ന് ഇത് പറയാൻ, ഇവർ പറയുന്ന പ്രകാരം ലാലേട്ടൻ വന്ന് പറയുക മാത്രമാണ് ലാലേട്ടൻ ചെയ്യുക, വേറെ ഒന്നുമല്ല. അപ്പൊ ഇതിന്റെ പേരിൽ ലാലേട്ടൻ നിങ്ങൾ കൂടുതലും വലിച്ചിഴക്കാതിരിക്കുക, തെറി പറയാതിരിക്കുക. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.